Syro Malabar സഭയുടെ പിതാവും തലവനും മേജർ ആർച്ച് ബിഷപ്പുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇപ്പോൾ ബാംഗ്ലൂരുള്ള സെന്റ് ജോൺസ് നാഷണൽ അക്കാദമിയിൽ cbci meeting നടക്കുന്ന ആസ്ഥാനത്ത് നിന്നും Goodness tv പ്രേക്ഷകരോടൊപ്പം ചേരുകയാണ്. പിതാവെ, 36ാമത് cbci മീറ്റിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളെല്ലാം ഈ ദിവസങ്ങളിലൂടെ കടന്നുപോയി നാളെ സമാപിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം ആദ്യമായാണ് അങ്ങ് cbci മീറ്റിംഗിൽ മേജർ ആർച്ച് ബിഷപ്പ് എന്ന രീതിയിൽ നിൽക്കുന്നത്. എന്തു പറയുന്നു പിതാവേ?
ഇന്ത്യയിലുള്ള 173 രൂപതകളിലെ മെത്രാന്മാരെ ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചു. 7 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘമായ സമ്മേളനമാണ്. സഭയുടെ നവീകരണത്തെക്കുറിച്ചും ഇന്ത്യയിലെ സഭയുടെ മുൻപിലുള്ള സാധ്യതകളെക്കുറിച്ചും സഭ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചൊക്കെയാണ് കൂടുതലായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തത്. വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു കൂടിവരവായിട്ടാണ് ഇതിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. റീത്തുകൾക്കൊക്കെ അതീതമായിട്ട് നമ്മളൊരു കുടുംബമാണെന്നുള്ള ചിന്ത സിറോ മലബാർ റൈറ്റിലും സിറോ മലങ്കര റൈറ്റിലും ലാറ്റിൻ റൈറ്റിലും ഉള്ള പ്രാർത്ഥനകളും കുർബാനകളും ഒക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തതകളുടെ നടുവിലും ഒരു ഏകത്വമുണ്ട്, ഒരു ഒന്നിപ്പുണ്ടെന്നൊക്കെയുള്ള ചിന്ത സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമ്മേളനം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നും ഹൃദ്യമായിരുന്നു. ഇത്തവണ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയ്ക്ക് ഞാൻ സംബന്ധിക്കുമ്പോൾ സിറോ മലബാർ സഭയെക്കുറിച്ചുള്ള ഭാരതത്തിലെ മെത്രാന്മാരുടെ പ്രത്യാശകൾ, പ്രതീക്ഷകൾ, അത് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ചക്രവാളങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ മിക്കവാറും എല്ലാ രൂപതകളിലും സിറോ മലബാർ സഭയുടെ മക്കൾ, കേരളത്തിൽ നിന്നുള്ള മിഷണറിമാർ ധാരാളം ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെയാണ് സത്യത്തിൽ ഭാരതത്തിലെ മിഷൻ പ്രവർത്തനങ്ങളെ ബലപ്പെടുത്തുന്നതും ശക്തീകരിക്കുന്നതൊക്കെ. അതിനിയും തുടരുമെന്നാണ് പിതാക്കന്മാരുടെ ഒക്കെ ആഗ്രഹങ്ങൾ. കൂടുതൽ ഇനിയും നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. പരസ്പരം കരം കോർത്തുകൊണ്ട് നമുക്ക് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹവും എല്ലാവരുടെയും സ്വപ്നവും.
പിതാവെ, വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകളെല്ലാം നടന്നിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ചർച്ച, ഒപ്പം മണിപ്പൂർ വിഷയം. ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ നടക്കുമ്പോൾ മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് ഈ ഒരു മെത്രാൻ സമിതി വളരെ ചർച്ച ചെയ്തിരുന്നു. കേരളത്തിലായാലും ഇന്ത്യ മുഴുവനായാലും മണിപ്പൂർ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്. എന്തൊക്കെയായിരുന്നു അതിനെക്കുറിച്ച് പിതാവിന്?
ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഒരു പുതിയ ചക്രവാളമാണ്. അതിനെ നിഷേധാത്മകമായിട്ട് കണ്ടിട്ട് കാര്യമില്ല. അതിനെ സർഗാത്മകമായിട്ട് നമ്മൾ കാണണം. പരമാവധി അതിൻ്റെ പ്രയോജനം സഭയുടെ എല്ലാ മേഖലകളിലേക്കും എത്തിക്കാനായിട്ട് നമുക്ക് കഴിയണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യൻ്റെ വലിയ മുന്നോട്ടുള്ള പ്രയാണത്തിലെ, ലോകത്തെ കീഴടക്കാനായിട്ടുള്ള മനുഷ്യൻ്റെ പ്രയാണത്തിലെ ഒരു വലിയ മൈൽക്കുറ്റിയാണ്, ഒരു മൈൽക്കുറ്റിയാണ്. അതുകൊണ്ട് തന്നെ അതിനോട് നിഷേധാത്മകമായിട്ടുള്ളൊരു മനോഭാവമല്ല ഞങ്ങൾക്കുണ്ടായത്. അതിനെ സർഗാത്മകമായിട്ടും അതിനെ ക്രിയാത്മകമായിട്ടും എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളതിനെ കുറിച്ചാണ് ചിന്ത. അത് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികൾ നമ്മൾ സർഗാത്മകമായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ നമുക്ക് കൂടുതൽ അപകടം ചെയ്യുമെന്നുള്ള ഒരു തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലെ എല്ലാ രൂപതകളും എല്ലാ പ്രസ്ഥാനങ്ങളും കൂടുതൽ ക്രിയാത്മകമായിട്ട് മുന്നോട്ട് വരാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രേരണ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യതകൾ കൂടുതൽ ക്രോഡീകരിക്കാനും കൂടുതൽ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകാനൊക്കെ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. നിഷേധാത്മകമായിട്ടുള്ളൊരു നിലപാടിലല്ല ഞങ്ങൾ കണ്ടത്, ക്രിയാത്മകമായിട്ടുള്ളൊരു നിലപാടിലാണ് ഞങ്ങൾ കണ്ടത്.
മണിപ്പൂർ വിഷയമായിട്ട് ബന്ധപ്പെട്ട്
മണിപ്പൂരിലെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ അവിടുത്തെ പിതാക്കന്മാർ ഈ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നു. അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ഞങ്ങളോട് അവരുടെ സങ്കടങ്ങളും സംഘർഷങ്ങളൊക്കെ പങ്കുവെച്ചു. മണിപ്പൂരിൽ നടക്കുന്നത് ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ തന്നെ ഒരു വലിയ സങ്കടകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് കണ്ടത്. ഭാരതം നൽകുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്. ആ സുരക്ഷിതത്വത്തിൽ എവിടെയൊക്കെ ചോർച്ചയുണ്ടോ എന്ന് അവരുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി. അത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനായിട്ട് നമ്മളെടുക്കേണ്ട മുൻകരുതലും നമുക്ക് സംരക്ഷണം നൽകേണ്ട സർക്കാരുകൾ നമ്മളോട് കാണിക്കേണ്ട സഹകരണവും ഇതിലൊക്കെയാണ് ഞങ്ങളുടെ പ്രത്യാശ. പിന്നെ catholic സഭ വളർന്നത് തന്നെ പ്രതിസന്ധി നടുവിലാണ്. പ്രതിസന്ധികളുള്ളിടത്താണ് സഭ വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതും ഒരു പ്രതിസന്ധി സഭയ്ക്ക് വളർച്ചയ്ക്കുള്ള ഒരു സാധ്യതയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പ്രതിസന്ധികൾ വന്നതിൻ്റെ പേരിൽ സഭ തളരുകയല്ല ചെയ്തിട്ടുള്ളത്, സഭ കൂടുതൽ വളരുകയാണ്. നമ്മുടെ കുർബാനയിൽ തന്നെ ചെല്ലുന്ന ഒരു പ്രാർത്ഥന, രക്തസാക്ഷികളുടെ നിണം വീണ മണ്ണിലാണ് സഭ കൂടുതൽ പൊട്ടിമുളച്ചതും കൂടുതൽ പടർന്നു പന്തലിച്ചതും. അതുകൊണ്ട് ഈ പ്രതിസന്ധികളൊന്നും സഭയെ തളർത്തില്ല, സഭയെ കൂടുതൽ വളർത്തുക എന്നുള്ളൊരു പ്രത്യാശയിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
അവസാനമായിട്ട് ഇലക്ഷൻ അടുത്ത് വരികയാണ്. ഭാരത മെത്രാൻ സമിതിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതും സീറോ മലബാർ സഭയിൽ നിന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഇലക്ഷൻ സമയത്ത് ഭാരത കത്തോലിക്ക മെത്രാൻ സഭയുടെ നിലപാട് എന്തായിരിക്കും?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇവിടെ വ്യത്യസ്ത പാർട്ടികളുണ്ട്. ഒരുപക്ഷെ എനിക്ക് ഇഷ്ടമുള്ള ഒരു പാർട്ടിയോടല്ല വേറൊരാൾക്ക് ഇഷ്ടമുള്ളത്.
ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് കോട്ടം വരാത്ത വിധത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉണ്ടാകണം. എല്ലാവരും വോട്ടവകാശം നേടണം, വോട്ടവകാശം ഉപയോഗിക്കണം. അത്രയും ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. നമ്മൾ പലപ്പോഴും വോട്ടവകാശം വേണ്ടതുപോലെ ക്രിയാത്മകമായിട്ട് ശേഖരിക്കാറുമില്ല, അത് ഉപയോഗിക്കാറുമില്ല. ആ ഒരു പ്രവണത, നിഷേധാത്മകമായിട്ടുള്ള പ്രവണത കളഞ്ഞ് എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം, എല്ലാവരും വോട്ട് ഉപയോഗിക്കണം. ആ ഉത്തരവാദിത്തം നമുക്കുള്ളൂ. നമ്മളുടെ ഒരു ന്യൂനപക്ഷം എന്ന നിലയ്ക്ക് നമുക്ക് വളരെ കുറച്ച് സാധ്യതകളുള്ളെങ്കിലും നമ്മുടെ വോട്ടവകാശം കൂടെ ജനാധിപത്യത്തിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാണെന്നുള്ള ഉത്തരവാദിത്വ ബോധം ജനങ്ങൾക്ക് നൽകാനായിട്ടുള്ള ഒരു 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 ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. കക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഞങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടില്ല ഞങ്ങൾ.